ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. Monsoon Media ഒരുക്കിയിട്ടുള്ള ഈ ഒരു പ്രഭാഷണ പരമ്പരയിൽ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ഏറ്റവും എത്രയോ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് ഇപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് ജാതകവും അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളും. ഇത് ഒന്ന് നമ്മൾ അറിയേണ്ടത് ഈ ജാതകവും വേദവും എന്നുള്ള വേദത്തിൽ പറഞ്ഞിട്ടുള്ളതാണല്ലോ ഈ ജ്യോതിഷം എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ജ്യോതിഷം, എന്താ ഈ അതുമായിട്ട് ബന്ധപ്പെട്ട ഈ ജാതകം ഇത്യാദി കാര്യങ്ങളിലൊക്കെ സാധാരണക്കാരന് ഒരുപാട് സംശയങ്ങളുണ്ട്. പലപ്പോഴും നമ്മൾ അറിയേണ്ടുന്ന ഒരു കാര്യം, ഇവിടെ ഈ വേദം, മഹർഷി, നമ്മുടെ ഗുരുവര്യന്മാർ, താപസന്മാർ, സിദ്ധന്മാർ, ഇവരെയൊക്കെ അനാവശ്യമായി ഈ ഒരു പല ഉത്പന്നങ്ങൾ ചിലവഴിക്കാനുള്ള നല്ലൊരു ബ്രാൻഡായിട്ട് ഇപ്പോൾ ഈ ഇതിൽ കാണുന്നുണ്ട്. ഇപ്പോൾ പല മരുന്നുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു ഇല എടുത്ത് ഇങ്ങനെ കഷായാക്കി ഇന്നതാണ് എന്ന് പറയുന്നിടത്ത് കാണാം, നമുക്ക് ഉടനെ കാണാം ഒരു മഹർഷിയുടെ കാര്യം പറയും. അല്ലെങ്കിൽ ഒരു യാഗം എന്നൊക്കെ പറഞ്ഞിട്ട് പറയുമ്പം പറയും ഇത് 55,000 കൊല്ലം മുമ്പ് നടന്ന ഒരു യാഗമാണ്. ഇങ്ങനെയൊരു വേദത്തിൻ്റെ പ്രാമാണികതയെ വളരെ ആസൂത്രിതമായി കൊണ്ടുവന്ന് ഇതിനെ നമ്മളിൽ നിന്ന് എന്താ പറയുക, അതിനെ ഉദാഹരണം പറഞ്ഞാൽ അക്ഷയ തൃതീയയ്ക്ക് സ്വർണം മേടിച്ചാൽ എന്തോ കിട്ടും എന്നെങ്ങനെയാണോ ബ്രാൻഡ് ചെയ്തത്, എക്കാലത്തും നടക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് എന്താണ് ജ്യോതിഷം? ജ്യോതിഷം ഇപ്പോൾ വേദത്തിൻ്റെ ഒരു അംഗമാണ്. വേദം 6 അംഗങ്ങളോട് കൂടിയിട്ടുള്ളതാണ്. ശിക്ഷ, കൽപ്പം, വ്യാകരണം, നിരുക്തം, ഛന്ദസ്, ജ്യോതിഷം. അപ്പോൾ അവിടെ പറയുന്ന ജ്യോതിഷം എന്ന് പറയുന്ന വേദാന്തത്തിൻ്റെ വേദാംഗമായ ജ്യോതിഷവും നമ്മൾ ഈ കൈകാര്യം ചെയ്യുന്ന ജ്യോത്സ്യന്മാർ കൈകാര്യം ചെയ്യുന്ന ജ്യോതിഷവും രണ്ടും രണ്ടാണ്. എന്താണ് വേദാംഗമായ ജ്യോതിഷം എന്ന് സ്വാഭാവികമായി നിങ്ങൾ ചോദിച്ചേക്കാം. വേദാംഗമായ ജ്യോതിഷം ഇതല്ല എന്ന് മനസ്സിലാക്കുക. കാരണം അത് വേദത്തിൽ പറഞ്ഞിരിക്കുന്ന നിങ്ങൾക്ക് ഈ ആറാമത്തെ അംഗമായിട്ടുള്ള ജ്യോതിഷം മനസ്സിലാക്കണമെങ്കിൽ ആദ്യം ശിക്ഷ എന്താണെന്ന് മനസ്സിലാവണം. ആരും ശിക്ഷയെക്കുറിച്ച് ചോദിക്കില്ല, എന്താ ശിക്ഷ, എന്താ നിരുക്തം, എന്താ ഛന്ദസ്, അപ്പം എന്താ കൽപ്പം, അതൊക്കെ പഠിക്കണം. ആദ്യം ശിക്ഷാശാസ്ത്രം പഠിക്കണം, കൽപ്പം പഠിക്കണം, നിരുക്തം പഠിക്കണം, ഛന്ദസ് പഠിക്കണം. അപ്പം ശിക്ഷ, കൽപ്പം, വ്യാകരണം പഠിക്കണം. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ജ്യോതിഷത്തെക്കുറിച്ചും ചിന്ത ചെയ്യാം. അപ്പോൾ വേദാംഗമായ ജ്യോതിഷം എന്താണെന്ന് ഉടനെ ആളുകൾ ചോദിക്കുന്നത്, കാരണം അത് ഇതല്ല എന്നും തൽക്കാലം മനസ്സിലാക്കുക.
പിന്നെ അതായത് ഇപ്പോൾ നമ്മൾ എന്തിനാണ് ഇപ്പോൾ ഒരു ജ്യോതിഷിയെ കാണുന്നത്? വിവാഹത്തിൻ്റെ കാര്യത്തിനാണ്. വാസ്തവത്തിൽ നിങ്ങളുടെ വിവാഹത്തിൻ്റെ കാര്യം നിശ്ചയിക്കേണ്ടത് ജ്യോതിഷിയാണോ? സാമാന്യ ബുദ്ധിയുണ്ടെങ്കിൽ ആലോചിച്ചാൽ അറിയില്ലേ? നിങ്ങൾ ഇനിയെങ്കിലും ഒരു പെൺകുട്ടിയുടെയോ ആൺകുട്ടിയോടോ ജാതകമല്ല നോക്കേണ്ടത്. ഈ പുതിയ കാലത്ത് അവൻ്റെ നല്ല ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു എക്സിക്യൂട്ടീവ് മെഡിക്കൽ ചെക്കപ്പിൻ്റെ ഡീറ്റെയിലാണ് രണ്ട് കൂട്ടരും നോക്കേണ്ടത്. കാരണം ഇതിലറിയാം ഇവന് കിഡ്നി ഉണ്ടോ, അതോ ഇവൻ വിറ്റോ ആർക്കെങ്കിലും, ഇവൻ ആൽക്കഹോൾ എത്ര കഴിക്കുന്നുണ്ട്, അതിൻ്റെ റേഷ്യോ എത്രയാണ്, ബ്ലഡ് കൗണ്ട് എന്താണ്, എല്ലാ കാര്യം. കാരണം ഇന്ന് നമുക്കതാണ് ആവശ്യം. മാറിയ കാലം അതാണ് അവൻ്റെ ജാതകം, അവളുടെ ജാതകം. കാരണം നിങ്ങൾ അതിന് വേറൊരു സ്ഥലത്ത് പോയിട്ട് പിന്നെ കാര്യമില്ല. അപ്പോൾ ഈ കുട്ടികളുണ്ടാവുമോ, കുട്ടികളുണ്ടാവില്ലേ, എന്താണ് ഇയാളുടെ ഒരു മെഡിക്കൽ ഇത് തമ്മിൽ ചേരുമോ, ഇത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇനി നമ്മൾ കൈമാറ്റം ചെയ്യേണ്ടത് ഇന്നൊക്കെ വിദേശങ്ങളിൽ അതാണ്, ഈ മെഡിക്കൽ ബയോഡാറ്റയാണ് അവർ നോക്കുന്നത്. എന്താണ് ഇയാളുടെ ഒരു മെഡിക്കൽ ഹിസ്റ്ററി. പല വിധത്തിലുള്ള എന്താ പറയുക സൈക്കാട്രിക് പ്രോബ്ലം ഉള്ള എത്രയോ ആളുകളെ ജ്യോത്സ്യന്മാർ പറയുന്നത് കല്യാണം കഴിച്ചാൽ നേരെയാവുന്നു. എന്തൊരു ദ്രോഹമാണ് ശരിക്കും. നമ്മുടെ ധർമ്മശാസ്ത്രത്തിൽ, ഭാരതീയ ധർമ്മശാസ്ത്രത്തിൽ വിവാഹം നിഷിദ്ധമായി പറയപ്പെട്ടിട്ടുള്ള ഒന്ന് രണ്ട് ആളുകളിൽ ചില മാറാവ്യാധികളൊക്കെ ഉള്ളവരുണ്ട്, അവർക്ക് വിവാഹം നിഷിദ്ധമാണ്. രണ്ട്, ചിത്തഭ്രമമുള്ളവർക്ക് വിവാഹം നിശ്ചയിച്ചിട്ടില്ല. ഇവിടുത്തെ വേശ്യാവൃത്തി പോലും അവിടെ അനുവദിക്കപ്പെട്ടിരുന്നത് വിവാഹം ഇല്ലാത്തവർക്ക് ശാരീരികമായ അത്തരം ബന്ധപ്പെടലുകളുടെ, അതായത് കുടുംബജീവിതത്തിനപ്പുറത്തുള്ള ഒരു ബന്ധപ്പെടലിൻ്റെ ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഇവിടെ രാജാക്കന്മാരുടെ കാലത്തും അല്ലെങ്കിൽ വളരെ പണ്ട് കാലത്ത് തന്നെ ഇവിടെ നിലനിന്നിരുന്നു. അപ്പോൾ അവരുടെ താല്പര്യങ്ങളെ പൂർണ്ണമായി ഹനിക്കുകയല്ല, മറിച്ച് കുടുംബജീവിതത്തിലേക്ക് ഒരു പ്രജയെ സൃഷ്ടിക്കുന്ന കാര്യം വരുന്ന സമയത്ത് അവിടെ പരിഗണിക്കേണ്ടുന്ന ഒരുപാട് പ്രധാനപ്പെട്ട ഘടകങ്ങളുണ്ട്. ഇതാണ് നമ്മൾ ജീവിതം കൊണ്ട് എന്താണ് ആഗ്രഹിക്കുന്നത്, എനിക്ക് എന്തിനാണ് ഒരു ലൈഫ് പാർട്ട്ണർ, നമ്മൾ ആദ്യം ആലോചിക്കേണ്ടത് അതാണ്. അതിന് നമ്മുടെ ധർമ്മശാസ്ത്രത്തിൽ എന്താ പറഞ്ഞത്? ധർമ്മശാസ്ത്രത്തിൽ കൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത്, ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നത്, എനിക്ക് അനുരൂപയായ, തനിക്ക് അനുരൂപം എന്ന് പറഞ്ഞാൽ തൻ്റെ വിദ്യാഭ്യാസം എത്ര, അവളുടെ വിദ്യാഭ്യാസം എത്ര. ഇത് 5ാം ക്ലാസ്സും PhD കഴിഞ്ഞ പെൺകുട്ടി എങ്ങനെയാണ് ചേരുന്നത്? ഒരിക്കലും അത് പ്രശ്നങ്ങൾ ഉണ്ടാക്കും അത്. പിന്നെ ധനത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഒരാൾ ഒരുപാട് ധനം, ഒരാൾക്കൊരു ധനവും ഇല്ല, അതും പ്രശ്നമാണ്. അപ്പോൾ അവിടെ കൃഷ്ണൻ പറയുന്നത് രൂപം, അതുപോലെ തന്നെ ധനം, അതുപോലെ സ്വഭാവം, അതായത് പരസ്പര ടേസ്റ്റ് നോക്കണം. മദ്യപനാണ് ഒരാളെങ്കിൽ പെൺകുട്ടി മദ്യം കഴിക്കുന്നത് തന്നെയായിരിക്കണം. നമ്മൾ ജാതകപ്പൊരുത്തമല്ല നോക്കണ്ടേ, ബീഡിപ്പൊരുത്തം നോക്കണം, പിന്നെ ഈ ലിക്കർ പൊരുത്തവും നോക്കണം. ജിന്ന് കഴിക്കുന്നവരാണെങ്കിൽ ജിന്ന് കഴിക്കുക, വൈന് ആണെങ്കിൽ വൈന് കഴിക്കുന്നത്, ബീറാണെങ്കിൽ ബീർ, അതായിരിക്കും ഏറ്റവും നന്നാവുക. ഇത് പെൺകുട്ടി ഇതൊന്നും ഉണ്ടാവില്ല, ആൺകുട്ടിക്ക് ഇതെല്ലാം ഉണ്ടാവും. അല്ലെങ്കിൽ ഇന്നത്തെ കാലത്ത് പെൺകുട്ടിക്ക് ഇതെല്ലാം ഉണ്ടാവും, ആൺകുട്ടിക്ക് ഇതുണ്ടാവില്ല. ജാതകത്തിലോ ഭയങ്കര ചേർച്ച, ജീവിതത്തിലോ ഒരു ചേർച്ചയുമില്ല. നോക്കൂ, നിങ്ങൾ ഇനിയും ഇങ്ങനത്തെ പൊട്ടത്തരങ്ങൾ, നമ്മൾ ഈ ഒരു കാര്യം മാത്രമേ പറയുന്നുള്ളൂ. വേദാംഗ ജ്യോതിഷം എന്ന് പറഞ്ഞാൽ, കാരണം നിങ്ങൾ ഉറക്കം തൂങ്ങും അത് കേട്ട് കഴിഞ്ഞാൽ. അതുകൊണ്ട് നമ്മുടെ പച്ചയായ ജീവിതത്തെ സംബന്ധിക്കുന്ന, അതായത് ഇന്നിപ്പം ആ കുട്ടികൾ ജനിച്ചു വീഴുന്നതേ ഈ അന്ധവിശ്വാസത്തിലേക്കാണ്. കാരണം ജ്യോതിഷിയാണ്, പൂരമാണ്, മറ്റേ ഇന്ന് പൂരം വരാൻ പോണു എന്ന് പറയുമ്പോൾ ഡോക്ടർ കൊടുത്ത ഡേറ്റ് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് സിസേറിയൻ ചെയ്തെടുക്കുക പൂരത്തിന് കുട്ടിയെ. എന്ത് കാര്യമുള്ളത്? മകത്തിൽ പെൺകുട്ടിയെ സ്കാൻ ചെയ്ത് ആണാണോ പെണ്ണാണോ എന്നറിയണു, മകൻ നക്ഷത്രത്തിൽ പെൺകുട്ടിയെ സിസേറിയൻ ചെയ്ത് പുറത്തെടുക്കുന്നു. അല്ലെങ്കിൽ ഇന്ന നക്ഷത്രത്തിൽ ജനിച്ചാൽ ഈ കുട്ടിയുടെ അച്ഛന് പ്രശ്നമുണ്ടാവും, അമ്മായിയപ്പന് പ്രശ്നമുണ്ടാവും എന്നൊക്കെ എന്തൊക്കെ പൊട്ടത്തരങ്ങൾ. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വിവാഹം, അതുപോലെ തന്നെ മറ്റ് വിദ്യാഭ്യാസം, വീട് വയ്ക്കുക. ഇങ്ങനെ വീട് വെക്കേണ്ടത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ കയ്യിൽ കാശുണ്ട് എങ്കിൽ നിങ്ങൾക്ക് വീട് വയ്ക്കാം. അല്ലാതെ അതിനിപ്പോൾ ജ്യോതിഷിയുടെ അടുത്ത് പോകേണ്ട കാര്യമുണ്ടോ? വാഹനം മേടിക്കാൻ നല്ല സമയം എപ്പോഴാണ്? ഷോറൂമിൽ എപ്പോൾ ഡിസ്കൗണ്ട് കിട്ടും അത് നോക്കുക. ഇപ്പോൾ വരാൻ പോകുന്ന കാലത്ത് പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും, നിങ്ങൾ പെട്രോൾ വണ്ടിയാണോ എടുക്കേണ്ടത് ഡീസലാണോ എടുക്കേണ്ടതെന്ന് ഓപ്ഷന് ജ്യോതിഷിയോടല്ല നോക്കേണ്ടത്. നിങ്ങൾ വേൾഡ് മാർക്കറ്റിൽ ഇപ്പം എങ്ങോട്ടാണ് പെട്രോളിയം പ്രോഡക്റ്റുകൾ പോകുന്നത്, ഇനിയുള്ള ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയിൽ വരാൻ പോകുന്ന മാറ്റം എന്താണ്, അതൊക്കെ നിങ്ങൾ ജ്യോതിഷിയോട് അന്വേഷിച്ചാൽ കിട്ടില്ല. സയൻസിനെ തന്നെയാണ് നമ്മൾ ഡിപ്പെൻഡ് ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതും അതിനെ തന്നെയാണല്ലോ. അപ്പം നിങ്ങളുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവാഹം, വിദ്യാഭ്യാസം, വീട് ഇത്യാദി കാര്യങ്ങൾക്ക് നിങ്ങളതിൻ്റെ എക്സ്പേർട്ടായിട്ടുള്ള ആളുകളെയാണ് നിങ്ങൾ സമീപിക്കേണ്ടത്. ഇത്തരം കാര്യത്തിന് നിങ്ങൾ ഇവരെ സമീപിക്കുന്നതിൽ യാതൊരർത്ഥവുമില്ല. ഇനി വേറൊരു കാര്യം, ഇതിൽ കൂടുതലും ഹിന്ദുക്കൾക്കാണ് വിശ്വാസം. ഈ ഹിന്ദു ദേവതാ ദേവീ സങ്കല്പത്തിൽ കൃഷ്ണൻ 16,108 സ്ത്രീകളെ വിവാഹം ചെയ്തു എന്ന് പറയുന്നു. ഇരിക്കട്ടെ, ഏതെങ്കിലും ഒരു സ്ത്രീയുടെ ജാതകം കൃഷ്ണൻ നോക്കിയിട്ടുണ്ടോ? രുക്മിണിയുടെ ആരുടെയെങ്കിലും രാമൻ നോക്കിയിട്ടുണ്ടോ? ഹിന്ദു ദൈവങ്ങളിൽ എല്ലാവർക്കും ഭാര്യമാരുണ്ട്. ശിവനുണ്ട്, അതായത് വിഷ്ണുവിനുണ്ട്, രാമനുണ്ട്, കൃഷ്ണൻ, എല്ലാവർക്കും ഉണ്ട്. ഇവരാരെങ്കിലും രാമൻ ജാതകം നോക്കിയിട്ടാണോ വിവാഹം കഴിച്ചത്? അതുപോലെ ആരാണ് വിവാഹം കഴിച്ചവരൊക്കെ ഇങ്ങനെ ആരെങ്കിലും എവിടെയെങ്കിലും പറയുന്നുണ്ടോ ഈ ജാതകം നോക്കി വേണം വിവാഹം കഴിക്കാനെന്ന്? ഹിന്ദു ധർമ്മഗ്രന്ഥങ്ങളിൽ എവിടെയാണ് പറഞ്ഞിട്ടുള്ളത്? നിങ്ങൾ ഇത്ര മാത്രം അന്വേഷിച്ചാൽ മതി. ജ്യോതിഷിയെ നിങ്ങൾ കാണാൻ പോകുമ്പോൾ ചോദിക്കേണ്ടത് അവരോട്, നമ്മുടെ സനാതന ധർമ്മത്തിൻ്റെ അടിസ്ഥാന പ്രമാണ ഗ്രന്ഥങ്ങൾ എന്ന് പറയുന്നത് ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട്, എന്നാലും പ്രസ്ഥാനത്രയം എന്ന് പറയും. ബ്രഹ്മസൂത്രം, ഭഗവത്ഗീത, ഉപനിഷത്തുക്കൾ.
ഇനി അതിൻ്റെയൊക്കെ സാരസംഗ്രഹമാണ് ഭഗവത്ഗീത. അതുപോലെ രാമായണം, ഭാഗവതം, മഹാഭാരതം, ഇങ്ങനെ എണ്ണമറ്റ ഗ്രന്ഥങ്ങളുണ്ട്. ധർമ്മശാസ്ത്രം, കാരണം നമ്മൾ ഡിപ്പെൻഡ് ചെയ്യേണ്ട ശാസ്ത്രം മനുഷ്യൻ. അതിലെവിടെയാണ് വിവാഹത്തിൻ്റെ മാനദണ്ഡമായിട്ട് ഈ നക്ഷത്രം, ഈ നക്ഷത്രങ്ങൾ എത്രയുണ്ട്? കോടാനുകോടി നക്ഷത്രങ്ങളുണ്ട്. ഈ കോടാനുകോടി നക്ഷത്രങ്ങൾക്ക് ഭൂമിയിലെ ജീവൻ, മനുഷ്യൻ്റെ ജീവനല്ലല്ലോ, ഉറുമ്പിൻ്റെ ജീവനുമായിട്ട് ബന്ധമുണ്ട്. എല്ലാറ്റിനും ഇതെല്ലാം ബന്ധപ്പെട്ടതാണ് പരസ്പരം. മനുഷ്യൻ എന്ന് പറയുന്ന ഒരു ജീവി വേറിട്ട ഒരു ജീവിതം നയിക്കുന്ന ഒരാളല്ല. ഈ ഭൂഖണ്ഡത്തിൽ മനുഷ്യനൊരു ജീവി മാത്രമാണ്. മനുഷ്യൻ്റെ നിലനിൽപ്പിന് എന്താ പറയുക, ആശ്രയമായിട്ട് അധിഷ്ഠാനമായിട്ട് ജീവിക്കുന്ന വൃക്ഷലോകങ്ങൾ മുതൽ വലിയൊരു സമൂഹം ഇവിടെയുണ്ട്. ഇവരൊക്കെ ജ്യോത്സ്യരെ കണ്ടിട്ടാണോ ജീവിക്കുന്നത്? അത് മാത്രം ആലോചിച്ചാൽ പോരെ. നമ്മൾ മാത്രമേ കഷ്ടത അനുഭവിക്കുന്നുള്ളൂ എന്ന് നിങ്ങൾ ജ്യോതിഷിയുടെ കാണാൻ പോകുന്നത് നിർത്തുന്നോ, അന്ന് നിങ്ങളുടെ വീട്ടിൽ സമാധാനവും ഐശ്വര്യവും ഉണ്ടാവും. ഒരു സംശയവുമില്ലാത്തതാണ്. ദയവ് ചെയ്ത് ഇത് നമ്മൾ അവർക്ക്, ഇത് ഹിന്ദു മതത്തിനെതിരായിട്ടുള്ളതോ നമ്മുടെ ആചാരങ്ങൾക്കെതിരായിട്ടുള്ളതോ അല്ല, മറിച്ച് നിങ്ങളെ ദുരാചാരത്തിൽ നിന്ന് നമ്മൾ മോചിപ്പിക്കുകയാണ്. അതുകൊണ്ട് നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മുടെ നാട്ടിൽ അന്ധവിശ്വാസ നിർമ്മാർജ്ജന ബില്ല് വന്നിട്ട് അതിലൂടെ ഇതിനെയൊക്കെ മാറ്റിയെടുക്കണം എന്നുള്ളതാണ്. നിങ്ങൾ ഈ വിഷയത്തിൽ നിങ്ങളുമായിട്ട് സംവദിക്കാൻ നമ്മൾ തയ്യാറാണ്. നിങ്ങൾ അത് ഒരു ഇതിൽ തന്നെ നമുക്ക് തുടർന്ന് സംവദിക്കാവുന്നതാണ്. നിങ്ങളുടെ ചോദ്യങ്ങൾ മാന്യമായിരിക്കണം എന്ന് നമ്മൾ അപേക്ഷിക്കുന്നു. അസഭ്യത്തിൻ്റെ അതിനിവിടെ സ്ഥാനവുമില്ല. നമ്മളതല്ലല്ലോ പറയുന്നത്. അത് അത് നമുക്കതിൽ താല്പര്യമില്ലാത്തതാണ്. സഭ്യമായ ഭാഷയിൽ നിങ്ങൾക്ക് ന്യായമായ ചോദ്യങ്ങൾ ചോദിക്കാം, അതിനുത്തരം തരാൻ നമ്മൾ ബാധ്യസ്ഥനാണ്. ഇതിലൂടെ നിങ്ങൾക്ക് ആ സൗകര്യം തുടർന്നുണ്ടായിരിക്കുന്നതാണ് എന്ന് വാക്ക് തരുന്നു. നമസ്കാരം. ഈശ്വരൻ, ഈശ്വര ഉപാസന ഇത്യാദി കാര്യങ്ങൾ നമ്മൾ ആദ്യം പഠിക്കേണ്ടത്, ഇതിൻ്റെ ഈശ്വരനെ ഉപാസിക്കുന്നത്, ഈശ്വരനെ അറിയാൻ ശ്രമിക്കുന്നത്, ഈശ്വരനോട് എന്താ പ്രേമം അല്ലെങ്കിൽ ശ്രദ്ധ, ഇതൊക്കെ ശരീരവുമായി ബന്ധപ്പെട്ടതേ അല്ല. ശരീരം കൊണ്ടല്ല നമ്മൾ ചെയ്യുന്നത്. ശരീരം എപ്പോഴും മലിനമാണ്. അറിവില്ലായ്മയെ നീക്കി അറിവ് പ്രദാനം ചെയ്യുന്ന ഘടകം. അതിന് ആ അറിവില്ലായ്മ, എൻ്റെ ഉള്ളിലൊരു അറിവില്ലായ്മ ഉണ്ട് എങ്കിൽ അതിനെ ഞാൻ തീവ്രമായി ഇതെനിക്ക് അറിയണം എന്ന ചിന്ത ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു കരിയില വീഴുന്ന ആ കരിയിലയ്ക്ക് പോലും നമ്മുടെ അജ്ഞാനത്തെ നീക്കാൻ സാധിക്കുമെന്നും ഒരു ഉറുമ്പിന് പോലും ആ ദൗത്യം ഏറ്റെടുക്കാൻ സാധിക്കുമെന്നുമാണ് നമ്മുടെ ധർമ്മശാസ്ത്രങ്ങളിൽ ഒരു സംശയവും കൂടാതെ പറഞ്ഞിട്ടുള്ളത്.